നമസ്കാരം. സംഗീതത്തെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. നിങ്ങൾക്ക് ഒരുപിടി ഗാനങ്ങൾ ഇഷ്ടമാണ്. അതിൻ്റെ പ്രധാന കാരണം ഒരുപക്ഷെ പലതാണെങ്കിലും അതിൽ ഒരു കാരണം അത് പാടിയ വ്യക്തി തന്നെയാണ്. പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കുന്ന ഒരായിരം പാട്ടുകൾക്കൊപ്പം തന്നെ ആ പാടിയ ആളുകളും ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സിൽ ഇടം തേടാറുണ്ട്. ഇവരിൽ ആർക്കാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയെന്ന് ചിലപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ നിങ്ങൾക്കുള്ള ഒരു സംഗീത ജേണിയാണ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രം പോരാ, ബെൽ ബട്ടണിൽ അമർത്തുകയും വേണം. എങ്കിൽ മാത്രമേ തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ആദ്യം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. S.Janaki, ജാനകി അമ്മ എന്നറിയപ്പെടുന്ന ഈ പാട്ടുകാരി പലപ്പോഴും മലയാളിയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള S.Janaki അമ്മ പലപ്പോഴും പല പാട്ടുകൾ കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ കീഴടക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഏപ്രിലാണ് ജാനകി അമ്മയുടെ ജന്മദിനം. പതിനേഴ് ഭാഷകളിലായി തൻ്റെ കഴിവറിയിച്ച ഈ കലാകാരിയെ സൗത്ത് ഏഷ്യയിലെ കുയിൽനാദം എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭാഷകൾക്ക് അതീതമായിട്ട് ഇംഗ്ലീഷ്, ജപ്പാൻ, ജർമ്മനി തുടങ്ങി നാൽപ്പത്തി ആറായിരം പാട്ടുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പല അവാർഡും കിട്ടിയിട്ടുണ്ട്. അതിൽ നാഷണൽ അവാർഡ് നാല് പ്രാവശ്യം, മറ്റ് സംസ്ഥാനങ്ങളുടെ അവാർഡ് എല്ലാം കൂടെ നമ്മൾ എടുക്കുമ്പോൾ മുപ്പത്തിമൂന്ന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. നാം ജാനകി അമ്മയെ മലയാളിയായിട്ട് കരുതുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ ആന്ധ്രാപ്രദേശ് അവാർഡിനേക്കാൾ ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് കേരള സ്റ്റേറ്റ് അവാർഡാണ്. പതിനാല് പ്രാവശ്യം കേരള സ്റ്റേറ്റ് അവാർഡ് ജാനകി അമ്മയെ തേടിയെത്തി. മൊത്തമായി കിട്ടിയ അവാർഡ് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറിൽ പരം അവാർഡ് ഇതുവരെ ജാനകിയമ്മ നേടിയിട്ടുണ്ട്. ആ പ്രയാണം ഇന്നും തുടരുകയാണ്, ആ ശബ്ദത്തിന് ഒരു മാറ്റവുമില്ലാതെ. ജാനകിയമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. രാഷ്ട്രത്തിൻ്റെ അംഗീകാരം ജാനകിയമ്മയെ തേടിയെത്തിയത് വളരെ താമസിച്ചാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ആ ഒരു അംഗീകാരം തേടിയെത്തിയത്. പത്മഭൂഷൺ ആ മഹത് വ്യക്തിക്ക് ലഭിച്ചെങ്കിലും ജാനകിയമ്മ വളരെ ലേറ്റായിട്ട് തൻ്റെ എഴുപത് വയസ്സ് കഴിഞ്ഞ ആ പ്രായത്തിൽ ലഭിച്ചത് കൊണ്ട് തന്നെ ജാനകിയമ്മ നിരസിച്ചു. അതിലൂടെ ജാനകിയമ്മ വിളിച്ചു പറഞ്ഞത് സൗത്തിലുള്ള ആളുകളെ അല്ലെങ്കിൽ കലാകാരന്മാരെ വേണ്ടത്ര രീതിയിൽ ഗൗനിക്കുന്നില്ല എന്നുകൂടി രാഷ്ട്രത്തെ ഓർമ്മിപ്പിച്ചു.
അടുത്ത കലാകാരൻ എസ് പി വി എന്നറിയപ്പെടുന്ന SP Balasubramanyam ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ നാലിന് ജനിച്ചു. അദ്ദേഹം അമ്പതിനായിരത്തിൽ അധികം പാട്ടുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് ഗിന്നസ് റെക്കോർഡുകളുണ്ട്. അതിന് പ്രധാന കാരണം ഒരു ദിവസം ഏറ്റവും കൂടുതൽ പ്രാ എന്താണ് പാട്ടുകൾ റെക്കോർഡ് ചെയ്തത് എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെ പേരിലാണ്. അത് ആ ഒരു റെക്കോർഡ് ഇന്നും തുടരുകയാണ്. നാഷണൽ അവാർഡ് അദ്ദേഹത്തിന് ആറ് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശിൻ്റെ നന്ദി അവാർഡ് ഇരുപത്തിയഞ്ച് പ്രാവശ്യം കരസ്ഥമാക്കി. അപ്പോൾ ഇതെല്ലാം കൂട്ടി മറ്റ് സംസ്ഥാന അവാർഡുകൾ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നാനൂറിൽ പരം അവാർഡ് മറ്റ് അവാർഡുകളെല്ലാം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രത്തിൻ്റെ പത്മഭൂഷൺ, പത്മവിഭൂഷൺ തുടങ്ങിയ പല അവാർഡുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. അഭിനയിക്കാനും അതേപോലെ തന്നെ സംഗീത സംവിധാന രംഗത്തൊക്കെ അദ്ദേഹത്തിൻ്റെ കഴിവ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിനെല്ലാത്തിനും ഉപരി അദ്ദേഹം ഒരു നല്ല മനുഷ്യനും കൂടിയായിരുന്നു. ഒരുപാട് പാട്ടുകൾ നമ്മുടെ മനസ്സിൽ ഓർമ്മയാക്കി മാറ്റി അദ്ദേഹം ഈ അടുത്തിടെ നമ്മളെ വിട്ടുപിരിഞ്ഞു. എങ്കിലും അദ്ദേഹം ഇന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ താൻ പാടിവെച്ച ആ ഒരു നല്ല പാട്ടുകൾക്കൊപ്പം ജീവിക്കുന്നു. K S Chithra, മലയാളികളുടെ സ്വന്തം അഹങ്കാരമായ K S Chithra ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജനിച്ചു. ഒരുപാട് ഭാഷകളിൽ ചിത്ര ചേച്ചി പാടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻ്റർനാഷണൽ ഭാഷകളായ മലയ്, ലാറ്റിൻ, അറബിക്, സിംഹള ഭാഷ, ഇംഗ്ലീഷ്, ഫ്രഞ്ച് തുടങ്ങിയ ഭാഷകളിൽ പാടി. ചിത്ര ചേച്ചിയുടെ ഒരു പ്രത്യേകത, രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തെ ഇന്ത്യ ഗവൺമെൻറ് ആദരിച്ചു. അതിൻ്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് യുണൈറ്റഡ് കിങ്ഡത്തിലെ രണ്ടായിരത്തി മൂന്നിൽ ആദ്യമായിട്ടൊരു ലേഡിയെ ആദരിക്കുന്നത് ചിത്ര ചേച്ചിയാണ്, പാട്ടുകാരി എന്ന നിലയിൽ. അപ്പോൾ അത് ചിത്ര ചേച്ചിയുടെ ഒരു പ്രത്യേകതയാണ്. ഏകദേശം മുപ്പതിനായിരത്തിൽ പരം പാട്ടുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നാഷണൽ അവാർഡ് ആറ് പ്രാവശ്യം നേടിയിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് അവാർഡ് പതിനാറ് പ്രാവശ്യം, ആന്ധ്ര സ്റ്റേറ്റ് അവാർഡ് പതിനൊന്ന്, മറ്റ് സംസ്ഥാന അവാർഡുകളെല്ലാം കൂടി മുപ്പത്തിരണ്ട്. ഇതുവരെ അഞ്ഞൂറിൽ പരം അവാർഡുകൾ നേടിയിട്ടുണ്ട്. രാഷ്ട്രവും ഒരുപാട് പ്രാവശ്യം അംഗീകരിച്ചിട്ടുണ്ട്. പത്മഭൂഷൺ, പത്മശ്രീയൊക്കെ നൽകി ചിത്ര ചേച്ചിയെ ആദരിച്ചിട്ടുണ്ട്.
ഇന്നും ആ ഒരു യാത്ര തുടരുകയാണ്. നമുക്കറിയാം, ചിത്ര ചേച്ചിയുടെ ഒരുപാട് പാട്ടുകൾ എല്ലാവരും മനസ്സിലേറ്റി നടക്കുന്നുണ്ട്. ഒരു പക്ഷേ അവാർഡുകൾ മറ്റുള്ളവരെക്കാളും ഇനിയും വാങ്ങാൻ ചിത്ര ചേച്ചിക്ക് കഴിയുന്ന തരത്തിലുള്ള ആ ഒരു ശബ്ദം ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അടുത്തത് കെ ജെ yesudas. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന കെ ജെ yesudas മലയാളികളുടെ അഹങ്കാരമാണ്. ഏകദേശം എൺപതിനായിരത്തിൽ പരം പാട്ടുകൾ പാടിയ അദ്ദേഹം അമ്പതിനായിരത്തിൽ അധികം പാട്ടുകൾ സയൻറ്റിഫിക്കലി റെക്കോർഡ് ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാഷണൽ അവാർഡുകൾ എട്ട് പ്രാവശ്യം അദ്ദേഹത്തെ തേടിയെത്തി. കേരള സ്റ്റേറ്റ് അവാർഡ് ഇരുപത്തിയഞ്ച് പ്രാവശ്യവും മറ്റ് സംസ്ഥാന അവാർഡ് നാൽപ്പത്തിമൂന്ന് പ്രാവശ്യവും ലഭിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറിൽ പരം അവാർഡ് ദാസേട്ടനെ തേടിയെത്തിയിട്ടുണ്ട്. രാഷ്ട്രം അദ്ദേഹത്തെ പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ തുടങ്ങിയവ നൽകി ആദരിച്ചിട്ടുണ്ട്. ഈ ഗന്ധർവ ഗായകൻ അടുത്തിടെ തൻ്റെ പാട്ടുകൾ കുറച്ചെങ്കിലും ഇന്നും അദ്ദേഹം പാടിവെച്ച ഒരുപിടി ഗാനങ്ങൾ മലയാളികളുടെ മനസ്സിൽ മറക്കാതെ നിൽക്കുന്നു. ഒരുപാട് തലമുറ ഈ ഒരു സംഗീതം അല്ലെങ്കിൽ ഈ ഒരു ഗാനം ഏറ്റുപാടാൻ പറ്റിയ പാട്ടുകൾ അദ്ദേഹം ഇതിനകം തന്നെ പാടി കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ആരാണ് മികച്ചത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവാർഡ് ആർക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അവാർഡുകളിലല്ല, ജനമനസ്സുകൾ കീഴടക്കുന്നതിലാണ് ഏറ്റവും കാര്യം എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ അല്ലെങ്കിൽ ഗായിക ആരാണ് എന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. അതിനുള്ള കാര്യവും എന്താണ്. വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോയുമായി വരുന്നത് വരെ bye bye. Thank you for watching this video.